ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു ഫ്രാഗ്രൻസ് LLP എന്ന പേരിൽ ഒരു LLP registration എടുത്തുകൊണ്ട് ഇത് എല്ലാവരുടെയും പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് ഈ പേരിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ processing. Integrated Farming, Farm Tourism, Sandal Research Centre, Pulpally, വയനാട്. അപ്പം ഇതിൽ ഒന്ന് വരുന്നത് ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്, രണ്ട് ഫാം ടൂറിസം, മൂന്ന് സാൻഡൽവുഡ് കൾട്ടിവേഷൻ, നാല് നഴ്സറി, അഞ്ച് സാൻഡൽവുഡ് റിസർച്ച് സെന്റർ. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്.
യെസ്, ഇത് വയനാട് പുൽപ്പള്ളിക്കടുത്ത് തന്നെയാണ്. ഒരു 12 ഏക്കറിലാണ് നമ്മൾ ഈ ലാൻഡ് ഇതിനു വേണ്ടി ലാൻഡ് അക്വയർ ചെയ്തിട്ടുള്ളത്. നല്ല ജലസേചന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഈ ഫാമിങ്ങിന് മാത്രമായിട്ട് നമ്മളൊരു 7 ഏക്കർ ലാൻഡ്, അതോടൊപ്പം തന്നെ സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന് 1 ഏക്കർ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു 60ഓളം എ ഫ്രെയിം കോട്ടേജുകളാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന് മാത്രമായിട്ടാണ് 7 ഏക്കർ സ്ഥലം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് കിട്ടുന്ന വരുമാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ നിന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ വരുമാനം. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, അരി മുതൽ അങ്ങോട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻകം എന്ന് പറയുന്നത്, ഇതിലെ ഇൻകം ഫ്രം ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ളതാണ്. രണ്ടാമത്തതാണ് ഇതിലുള്ള ഫാം ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ വരുന്ന ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇത് ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും മറ്റവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ ഒരു ഇൻകം ഫ്രം ഫാം ടൂറിസവും ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റും ഏറ്റവും വലിയ വരുമാന മാർഗങ്ങളിൽ ഒന്നും കൂടിയാണ് ഫാം ടൂറിസം എന്നുള്ളത്. അടുത്തതാണ് ഇൻകം ഫ്രം സാൻഡൽവുഡ് ഹാർവെസ്റ്റ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയണല്ലോ. അതായത് ചന്ദന കൃഷിയിലൂടെ ഏകദേശം 2000-ഓളം മരങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു 12 ഏക്കറിൽ ഇതിന്റെ മറ്റു കൃഷികൾക്കിടയിലായിട്ട് നടാൻ ഉദ്ദേശിച്ചിട്ടുള്ള. ഏകദേശം 2000-ഓളം മരങ്ങൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്തുണ്ടാവും. അത് 10 മുതൽ 15 വർഷത്തിനുള്ളിൽ നമുക്ക് അതിൽ നിന്നും കിട്ടാൻ പോകുന്നത് ഏകദേശം 500 കോടി രൂപയ്ക്ക് മുകളിലുള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ നിന്ന് മാത്രം ലഭിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യം. ഓക്കെ, നാലാമതായിട്ട് വരുന്നത് ഇൻകം ഫ്രം നഴ്സറി. അതായത് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ, എന്തൊക്കെ ചെടികളുണ്ടോ, അതിൻ്റെയൊക്കെ തൈകളുടെ വിൽപ്പന നടത്താന്ന് പറഞ്ഞാൽ വളരെ വലിയ ഡിമാൻഡുള്ള സാധ്യതകളുള്ള മറ്റൊരു ബിസിനസ്സും കൂടെയാണ് ഇത് വരുന്നത്, ഇതിന്റെ നഴ്സറി എന്ന് പറയുന്നത്. അതും ഇതിൻ്റെ ഒരു വളരെ വലിയൊരു സോഴ്സ് തന്നെയാണ്. മറ്റൊന്നാണ് income from sandalwood research centre. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു IWST എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് ഒക്കെ നടത്തി ഇതൊരു സെമി പാരസൈറ്റ് ആണെന്നും ഇത് സാധാരണ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വളർത്തി വലുതാക്കി ഹാർവെസ്റ്റ് ചെയ്യാമെന്നൊക്കെ കണ്ടെത്തിയപ്പോൾ ഇനിയും നൂതനമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും ഇനിയും വരേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് കാതൽ ഫോം ചെയ്യിക്കാനോ ഏറ്റവും ക്വാളിറ്റിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഉദ്ദേശങ്ങൾ നമുക്ക് ഈ ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരാനുണ്ട്. അത് മാത്രമല്ല, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റിസർച്ച് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉദ്ദേശിച്ചത് നമ്മുടെ കമ്പനിക്ക് പുറത്തും കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ ചന്ദന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സപ്പോർട്ടുകൾ വേണോ അതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. മറ്റൊന്നാണ് പ്രോപ്പർട്ടി വാല്യൂ അപ്രീസിയേഷൻ. നമുക്കറിയാലോ, നമ്മൾ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് 6 മാസം മുമ്പ് അനൗൺസ് ചെയ്തപ്പോ അന്ന് 5 സെന്റ് സ്ഥലവും 530 570 സ്ക്വയർ ഫീറ്റ് കോട്ടേജും സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും 16 ചന്ദനമരങ്ങളും അടങ്ങുന്ന ഒരു പ്രോപ്പർട്ടി തന്ന റേറ്റ് എത്രയായിരുന്നു? 45 ലാക്സിനാണ് അന്ന് തന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? 45 ലക്ഷം രൂപയ്ക്കാണ് ഒരു കോട്ടേജ് അന്ന് കൊടുത്തത്.
രണ്ടെണ്ണം.
45 ലക്ഷം രൂപ വില നിശ്ചയിച്ചു, അന്ന് അനൗൺസ് ചെയ്തു. ഇപ്പൊ അതിന്റെ വില 1 കോടിയിൽ എത്തിയിട്ടുണ്ട്. സന്തോഷപൂർവ്വം പറയട്ടെ, മാർച്ച് ആകുമ്പോഴേക്കും 1.25 കോടിയായിരിക്കും അതിന്റെ വില. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിലുള്ളതെല്ലാം വിറ്റ് തീർന്നു, ഇനി പുതിയതായിട്ട് എടുത്തിട്ടുള്ള സ്ഥലത്ത് പണി തുടങ്ങാൻ പോകുന്നു. അപ്പൊ അതിന്റെ റേറ്റ് മാർച്ച് ആകുമ്പോഴേക്കും 1.25 കോടിയും ജൂൺ ആകുമ്പോഴേക്കും 1.5 കോടിയിലേക്ക് അതിന്റെ റേറ്റ് എത്തുന്നുണ്ടായിരിക്കും. അത്രയും സമയം വിൽക്കാനുണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, ഉണ്ടെങ്കിൽ അതിന്റെ റേറ്റ് 1.5 കോടിയായിരിക്കും. പക്ഷെ അത് മാത്രമല്ല അതിന്റെ പ്രത്യേകത, ഈ 45 ലക്ഷം രൂപയ്ക്ക് തറക്കല്ലിടൽ ദിവസം തന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ബൈ വൺ ഷർട്ടാ, സ്റ്റുഡിയോയിൽ പോയിട്ട് ഷർട്ട് മേടിക്കുന്ന പോലെ അല്ലേ? 500 രൂപയുടെ ഷർട്ട് മേടിക്കുമ്പോൾ ഒരു ഷർട്ട് ഫ്രീ എന്ന് പറഞ്ഞ പോലെയാണ് 45 ലക്ഷം രൂപയ്ക്ക് ഒരു കോട്ടേജ് വാങ്ങിയപ്പോൾ ഒരു കോട്ടേജ് ഫ്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ 22.5 ലക്ഷം രൂപയ്ക്കാണ് അന്ന് ഞാൻ ഈ പറഞ്ഞ 1.5 കോടി രൂപ വാല്യൂ ഉള്ള, അല്ലെങ്കിൽ 6 മാസം പിന്നിട്ടപ്പോ ഇന്ന് 1 കോടി വിലയിൽ എത്തി നിൽക്കുന്ന ആ കോട്ടേജ് അന്ന് 22.5 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുള്ള മഹാന്മാർ, വിദ്വാൻമാർ, ബുദ്ധിമാന്മാർ ഇന്ന് ഈ കൂട്ടത്തിലിരിക്കുന്നു. അത് എഴുന്നേറ്റ് കാണട്ടെ, ഉണ്ടല്ലോ എവിടെ കാണട്ടെ? യെസ് യെസ്, ഇവരൊക്കെ അങ്ങനെ തിരിഞ്ഞു നോക്കിക്കോളൂ, കാണണ്ടവര്.
യെസ് യെസ്, നല്ലൊരു കൈയ്യടി കൊടുക്കല്ലേ.
45 ലക്ഷം രൂപയ്ക്ക് 2 കോട്ടേജ് വാങ്ങി ഇന്നത് 1.5 കോടി രൂപയ്ക്ക് വിൽക്കാൻ രീതിയിൽ മുതലാളിമാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. Yes, congrats. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന വരുമാനങ്ങൾ. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ബാക്ക്. ഇത് ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കണക്കുകളാണ്. ഈ കണക്കുകൾ ഒരു പക്ഷേ കണക്കുകൾ പൊതുവെ ആർക്കും വലിയ താല്പര്യമില്ലാത്ത സബ്ജക്റ്റാണെന്ന് അറിയാം. എന്നാലും നിങ്ങൾക്കൊക്കെ മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ ലളിതമായ ഭാഷയിലായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. അവിടെ ശ്രദ്ധിച്ചിരിക്കണം, ശ്രദ്ധിച്ചിരുന്നാൽ എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, അപ്പൊ income from integrated farming, income from farm tourism, income from sandalwood harvest, income from nursery, income from sandalwood research centre, property valuation, value appreciation. Okay, ഈ ഒരു പ്രോജക്റ്റിന്റെ കോസ്റ്റ് വരുന്നത് 100 crores ആണ്, 100 കോടി. ഒന്ന് കൈയടിച്ചല്ലോ, നമ്മൾ 100 കോടിയുള്ള ഒരു പ്രോജക്റ്റ് ഒക്കെ അനൗൺസ് ചെയ്തു, ഒന്ന് എക്സൈറ്റഡ് ആയിക്കോട്ടെ. ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് ഒരു വർഷത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 36 കോടി രൂപയാണ്. അപ്രോക്സിമേറ്റ്ലി പ്രൊജക്ഷൻ 36 കോടി രൂപ. ഓക്കെ, ഇതിൽ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിലൂടെ മാത്രം നമുക്ക് ഉണ്ടാകാൻ പ്രതീക്ഷിക്കുന്നത് 20 കോടി രൂപയാണ് ഒരു വർഷത്തെ വരുമാനം. സാൻഡൽവുഡ് റിസർച്ച് സെന്ററിൽ നിന്നും 1 കോടി രൂപ, നഴ്സറിയിൽ നിന്ന് 1 കോടി രൂപ, കോട്ടേജ് വിത്ത് സാൻഡൽവുഡ് പ്ലാന്റേഷൻ ഒരു 14 കോടി രൂപ. ഓക്കെ, ഇതാണ് നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വരുമാനം. ഈ 100 കോടി രൂപ എന്ന് പറയുന്നത്, ഇത് ഇവിടെ വന്നിരിക്കുന്നവരെ എല്ലാവർക്കും അറിയാലോ, ഈ 100 കോടി രൂപ കയ്യിൽ ഇൻവെസ്റ്റ്മെന്റ് വെച്ചുകൊണ്ടുള്ള ഒരാളുകളെ ഒരു ഇൻവെസ്റ്ററായിട്ട് സെലക്ട് ചെയ്യാനല്ല നമ്മൾ ഈ പ്രോഗ്രാം കൂടെ ചെയ്യുന്നത്. 1 ലക്ഷം രൂപ മുതൽ കയ്യിലുള്ള ഏതൊരാൾക്കും ഈ ഒരു പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ക്ഷണിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 കോടി രൂപ എന്ന് പറയുന്ന ഷെയറിന് 1 ലക്ഷം രൂപ വീതം വാല്യൂ ഉള്ള 10,000 ഷെയറുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ 20% കമ്പനിയുടെ കയ്യിലുണ്ട്, ബാക്കി 80% നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ ഒരു 15 വർഷത്തേക്ക് നമുക്ക് ഇതിലൂടെ കിട്ടുന്ന ഒരു വരുമാനം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നാമത് ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് 10,000 ഷെയർസ് എന്ന് പറയുമ്പോൾ 20,000 per year per 1 lakh share. 10,000 into 20,000 എന്ന് പറയുമ്പോൾ 20 കോടി രൂപ.
അതായത് ഈ ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് പ്രതിമാസം 1667 രൂപയാണ് 1 ലക്ഷം രൂപയ്ക്ക്. ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാം. ആവറേജ് 15 കൊല്ലം കൊണ്ട് അത് 3 ലക്ഷം രൂപയായിട്ട് റിട്ടേൺ കിട്ടുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ക്ലിയർ? 1667, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാം. എങ്കിലും ആവറേജ് കണക്കാണ്. ഇതിൽ നിന്ന് കിട്ടുന്നൊരു ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപ. Then അതോടൊപ്പം തന്നെ 15 കൊല്ലം ടോട്ടൽ ഇൻകം, അതായത് 60 കോട്ടേജുകളിൽ നിന്ന് ടോട്ടൽ റെന്റൽ ഇൻകം 14 കോടി രൂപയാണ്. 1 ലക്ഷത്തിന് 14,000 പെർ ഇയർ കൂട്ടുമ്പോൾ ഒരു മാസം 10,000 ഷെയറിന് കിട്ടുന്ന എമൗണ്ട് പെർ ലാക്കിന് 1166 രൂപ. അതായത് 2,10,000 രൂപ ഇതിൽ നിന്നും 15 കൊല്ലം കൊണ്ട് റിട്ടേൺ. Then മൂന്നാമത്തതാണ് സാൻഡൽവുഡ് ഹാർവെസ്റ്റ്. 2000 മരങ്ങളാണ്. ഇത് ടോട്ടൽ റവന്യൂ വരുന്നത് 500 കോടി രൂപയാണ്. ഇത് 10,000 പേർക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് പെർ മന്ത് 2777 രൂപ വെച്ചിട്ട് 5 ലക്ഷം രൂപയാണ് ഇതിൽ നിന്നും 15 കൊല്ലത്തെ റിട്ടേൺ ആയിട്ട് പറയുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കുള്ള ബെനിഫിറ്റ് ആണ് കേട്ടോ. വെറും 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്, then nursery yearly 1 കോടി രൂപയാണ്. അത് ടോട്ടൽ വരുമ്പോൾ 1000 രൂപ വെച്ച് 15 കൊല്ലത്തേക്ക് 15,000 രൂപയാണ് ടോട്ടൽ ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ. വലിയ ഇൻകം ഇല്ലെങ്കിൽ കൂടെ ചെറിയ ചെറിയ റവന്യൂ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. Then sandal research centre yearly 1 കോടി രൂപയാണ്. ഇത് 1000 രൂപ വെച്ച് 15 കൊല്ലത്തേക്ക് ഇതിൽ നിന്നും 15,000 രൂപയാണ് ഇതിൽ നിന്നും ഇൻകം വരുന്നത്. Then project value appreciation, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ
ഒരു വർഷത്തിൽ നമുക്ക് 20% പ്രോപ്പർട്ടിയുടെ വാല്യൂ കൂടുന്നുണ്ടെങ്കിൽ, അത് ഫിഗർ ചെറുതായി പോയി എനിക്കറിയാം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കോട്ടേജിന്റെ ഒരു അപ്രീസിയേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 100%, ഒരു 120% നമുക്ക് 6 മാസം കൊണ്ടുണ്ടായിട്ടുള്ള വർധനവ്. അതായത് 45 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ പ്രോപ്പർട്ടി ഇന്ന് 1 കോടിയിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അറൗണ്ട് 120% ഗ്രോത്ത് നമുക്ക് 6 മാസം കൊണ്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മളൊരു 20% പെർ ആനം, ഒരു വർഷത്തിൽ 20% വളർച്ചാ നിരക്ക് കണക്കാക്കിയാൽ തന്നെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഒരു 15 ഇയേഴ്സിന് വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് 300 കോടി രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു 3 ലക്ഷം രൂപയായിട്ട് അത് മാത്രം മാറിയിട്ടുണ്ടാവും.
ഇൻവെസ്റ്റ്മെന്റ് തുക 1 ലാക്ക് എന്നുള്ളത് 3 ലാക്സ് ആയിട്ട് വർദ്ധിക്കുന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ 15 കൊല്ലത്തെ ഒരു ഇൻകം എന്ന് പറയുമ്പോൾ ടോട്ടൽ റവന്യൂ കണക്കൂട്ടുമ്പോൾ 13,40,000 രൂപ.
13,40,000 രൂപ. ഇതെന്താന്ന് മനസ്സിലായോ? 1 ലക്ഷം രൂപയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരാൾക്ക് 15 വർഷം കൊണ്ട് കിട്ടുന്ന ടോട്ടൽ ഇൻകമാണ് പ്രൊജക്ട് ചെയ്യുന്നത് 13,40,000 രൂപ. എന്ന് വെച്ചാൽ 1 ലക്ഷം രൂപ 13.5 മടങ്ങ് വളരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് ഒരു മാസം ഏവറേജ് റിട്ടേൺ കിട്ടുന്നത് 7,444, അറൗണ്ട് 7,500 രൂപയാണ് നമുക്ക് ഒരു മാസം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വരുമാനം.
ഇതിൽ ഏറ്റവും ലാസ്റ്റ് വരുന്ന സാൻഡൽവുഡ് ഇൻകം ആണ്. അത് അല്ലാതെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് 7 ലക്ഷത്തി
യെസ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ കിട്ടുന്ന വരുമാനങ്ങളിൽ മാസം കിട്ടുന്ന വരുമാനമുണ്ട്, ഫാമിങ്ങിലൂടെ കിട്ടുന്നത് മാസം കിട്ടുന്ന വരുമാനമാണ്, ടൂറിസത്തിൽ നിന്ന് കിട്ടുന്നത് മാസം കിട്ടുന്ന വരുമാനമാണ്, നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇയർലി ആണ്, സാൻഡൽവുഡ് റിസർച്ച് സെന്ററിൽ നിന്ന് കിട്ടുന്നത് ഇയർലി ആണ്. അതുപോലെ ചന്ദനമരം മുറിച്ച് വെക്കുമ്പോൾ കിട്ടുന്ന പൈസ എന്ന് വെച്ചാൽ അത് 10 മുതൽ 15 വർഷത്തിനുള്ളിലാണ്. അപ്പൊ എല്ലാം കൂടെ കൂട്ടുമ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടുന്നതാണ് 13,40,000 രൂപ. എന്ന് പറഞ്ഞാൽ ഒരു മാസം ഏവറേജ് 7,500 രൂപയോളമാണ് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് പെർ മന്ത് ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഇൻകം കിട്ടുന്നത്.
അതായത് കഴിഞ്ഞ ഫെബ്രുവരി ഇൻവെസ്റ്റ് ചെയ്തത് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ, അവർക്ക് ജനുവരിയിൽ വാടക സ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഇതേപോലെ തന്നെ ഇവിടെയും ഏകദേശം ആഫ്റ്റർ 6 മന്ത് ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് പണിക്കനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ,
യെസ്, അപ്പൊ ഈ ഒരു 13,40,000 രൂപ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോ ഇപ്പൊ 2 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് എത്ര ആയിരിക്കും അതിന്റെ വാല്യൂ? എത്രയായിരിക്കും? യെസ്, ഏകദേശം 26,80,000 രൂപയായിരിക്കും 2 ലാക്സിന്റെ വാല്യൂഷൻ വരുന്നത്. ഒരു 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളാണെങ്കിലോ എത്രയായിരിക്കും? 1,34,00,000 രൂപയായിരിക്കും. 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് 1,34,00,000 രൂപയായിരിക്കും ആ ഒരു 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം 13.5 മടങ്ങ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കേട്ടത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയടിച്ചോളാം.
യെസ്, അപ്പൊ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് വെറും 1 ലക്ഷം രൂപ ഈ ഒരു വലിയ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ 7,444 രൂപയാണ് പെർ മന്ത്. ബാങ്കിട്ടാലോ, ബാങ്കിട്ട് എത്ര കിട്ടും? 1 ലക്ഷം രൂപയ്ക്ക് 650 രൂപ അല്ലേ? ഓക്കെ, അത് വ്യത്യസ്തമായിക്കൊണ്ടാണ് 7,444. പക്ഷെ എന്നും വ്യത്യസ്തകൾ സമ്മാനിച്ചുകൊണ്ടാണ് ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്നും അന്ന് ഓഫർ എടുക്കാത്ത പലരും ഈ കൂട്ടത്തിലുണ്ട് അല്ലേ? അന്ന് ആലോചിച്ച് നോക്കിയേ, 22,50,000 രൂപ ഒരു കോട്ടേജ് കിട്ടിയ ബാല അല്ലേ? എത്ര കൈ സ്വീകരിച്ച 90 ലക്ഷം റെഡി ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇല്ലെന്ന് പറഞ്ഞു. 90 ലക്ഷം രൂപയ്ക്ക് റെഡി ക്യാഷിന് 22.5 ലക്ഷം രൂപ എത്ര ലാഭം കിട്ടുന്നു? വേണ്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ഞാൻ കൊടുക്കുന്നില്ല, എനിക്കത് ഞാൻ പൊന്മുട്ടിടുന്ന താറാവിനെ വാങ്ങാറേ ഉള്ളൂ, ഞാൻ വിൽക്കാറില്ല എന്നാ പറയുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ഇന്നും നിങ്ങൾ ആരെയും നമ്മൾ വിഷമിപ്പിക്കുന്നില്ല, നിരാശപ്പെടുത്തുന്നില്ല. അപ്പൊ ഇന്ന് ഈ ഒരു ഷെയർ എടുക്കുന്ന ഒരു വ്യക്തിക്ക് ചെയർമാൻ, യെസ്, അപ്പൊ ഇന്ന് ഒരു ഷെയർ എടുക്കുന്ന വ്യക്തിക്ക് ചെയർമാൻ പറയുന്നത് ഇന്ന് 1 ലക്ഷം രൂപ ഷെയർ എടുക്കുന്ന വ്യക്തിക്ക് ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കാന്നാ പറയുന്നത്. പക്ഷേ ഞാൻ ചെയർമാനെ വാക്കിൽ അംഗീകരിക്കുന്നില്ല. ചെയർമാൻ 2 ലക്ഷം രൂപ. ഓക്കെ, അപ്പൊ ഇന്ന് 1 ലക്ഷം രൂപയുടെ ഷെയർ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇന്നത്തെ ഓഫറാണത്, 2 ഷെയർ ആയിട്ട് വർദ്ധിക്കും. ക്ലിയർ ആയല്ലോ? ബൈ വൺ ഗെറ്റ് വൺ. അതായത് 7,444 രൂപയുടെ സ്ഥാനത്ത് എത്ര? 14,888. ഓക്കെ, അറിയുന്നത്
അറൗണ്ട് 15,000 രൂപ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 13,40,000 എന്നുള്ളത് ഏകദേശം 26,80,000 രൂപ. എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ? 26,80,000 രൂപ കിട്ടുന്നത് വെറും 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക്. അതെന്ന് ഇന്ന് മാത്രമുള്ളൂ, ഇന്ന് മാത്രമുള്ളൂ. നാളെ ചോദിച്ചാൽ നോർമൽ ഇതന്നെ ഉണ്ടാവുള്ളൂ. ഇത് ഇന്ന് ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങൾ തരുന്ന ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങളുടെ സ്നേഹമാണ്.
മാത്രമല്ല ചെയർമാൻ, പുതിയ ഒന്നുകൂടെ പറയാനുള്ളത്, ഇപ്പോ നമ്മുടെ കൂടെ അസോസിയേറ്റ് പ്രവർത്തിക്കുന്ന നമ്മുടെ ശക്തിയുണ്ട്, നമ്മുടെ ബാക്ക് ബോൺ. ന്യൂ ഇയറിന് ജനുവരി 1-ാം തീയതി വയനാട്ടിൽ വെച്ച് നടക്കുന്ന ന്യൂ ഇയർ സെലിബ്രേഷനിൽ 40 ന്യൂ കാറുകൾ അവിടെ എന്ന് ഞങ്ങള് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. ആ കാറ് വാങ്ങാൻ 1 കോടി രൂപയാണ് സെയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം? ഇന്ന് 1 കോടി രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റർക്ക് എന്ത് കിട്ടും? ഒരു കാറ് ജനുവരി 1-ാം തീയതി ഗിഫ്റ്റ് ആയിട്ട് അവിടെ നിന്ന് വാങ്ങാം. ഷെയർ ആയിക്കോ നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല. ആരെ ഹെഡിലാണ് 1 കോടി വരുന്നത് അവർക്ക് ജനുവരി 1-ാം തീയതി നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പിൽ ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുമ്പോൾ അവിടെ വെച്ച് 40 കാറുകളാണ് കമ്പനി അന്ന് അവിടെ വെച്ച് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതിനും അതിന്റെയും ഒരു ഓണറായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ 12 ഏക്കർ വരുന്ന ഈ 100 കോടി വാല്യൂ ഉള്ള 15 വർഷത്തിനുള്ളിൽ 300 കോടി വാല്യുവേഷൻ മിനിമം വരാൻ സാധ്യതയുള്ള ഈ ഒരു പ്രോജക്റ്റിന്റെ പാർട്ട്നേഴ്സ് ആണ്. വെറും പാർട്ട്നേഴ്സ് അല്ല, നിങ്ങൾ ലീഗലി പാർട്ട്നേഴ്സ് ആണ്. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അതിന്റെ ഓണേഴ്സ് ആണ്. നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. നിങ്ങളിതിൽ 1 ലക്ഷം രൂപ ഷെയർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഡോക്യുമെന്റിൽ പാർട്ട്ണർ ആയി നിങ്ങളുടെ പേരും രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ക്ലിയർ?
യെസ്. അപ്പൊ ചോദ്യം, 2026 നമ്മളെ വരവേൽക്കാൻ വേണ്ടി പോകുമ്പോൾ എന്നും ജോലിയെടുത്ത് ജീവിക്കാതെ അല്ലേ, നമ്മുടെ പണത്തെ കൊണ്ട് പണിയെടുപ്പിച്ച് സമ്പന്നാകണം. തീരുമാനം നിങ്ങളുടേതാണ് അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, എന്നും നമ്മൾ അധ്വാനിച്ച് പണം ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ആരോഗ്യമുള്ള സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാൽ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു തുകയെ കൊണ്ട് പണിയെടുപ്പിച്ച് നമുക്കും നാളെ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടി തന്നെ ഈ ഒരു സുന്ദരമായ മുഹൂർത്തത്തിലേക്ക് ആ ഓഫറുകൾക്ക് വാങ്ങിക്കൊണ്ട് ഇവിടെ വന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി, ആ എമൗണ്ട് തരാൻ വേണ്ടിയിട്ട് ഈ വേദിയിലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ ആദ്യത്തെ ആൾ സെബാസ്റ്റ്യൻ ഫ്രം തൃശ്ശൂർ.